കാരമുക്ക് പൂതൃക്കോവ് ശ്രീ നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ നരസിംഹ മൂലമന്ത്രാർച്ചനയും വിശേഷാൽ പാനക നിവേദ്യവും നടന്നു.
എല്ലാ മാസവും ചതുർത്ഥി നാളിൽ നടത്തുന്ന നരസിംഹ മൂലമന്ത്രാർച്ചനയ്ക്ക് ക്ഷേത്ര മേൽശാന്തി ബിനു വാസുദേവൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്ര സംരക്ഷണ സമിതി പ്രസിഡന്റ് ഷാജി കുറുപ്പത്ത്, സമിതി secretary P P Venu, treasurer K Suryanarayanan, M G Pradeep, V V Pramod, U K Chandran, K M Mahesh, മാതൃസമിതി അംഗങ്ങളായ അജിത ശ്രീനിവാസൻ, രഞ്ജിനി വേണു എന്നിവർ നേതൃത്വം നൽകി.
മൃത്യുമൃത്യും നമാമ്യഹം. ഓം ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യുമൃത്യും നമാമ്യഹം.